KIMS Al Shifa hospital, Perinthalmanna.
Malappuram ജില്ലയിലെ അങ്ങാടിപ്പുറം പരിയാപുരത്ത് മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയിൽ മാവേലിയും എഴുന്നള്ളി. നന്മയുടെയും സ്നേഹത്തിന്റെയും സന്ദേശമുയർത്തി നബിദിനവും സമ്പദ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി ഓണവും ഒരുമിച്ച് വന്നതോടെ ഐക്യവും സാഹോദര്യവും വിളിച്ചോതിയ കാഴ്ചകളാണ് പരിയാപുരത്ത് കണ്ടത്.
എല്ലാവർക്കും നബിദിനാശംസകൾ.
പരിയാപുരം തെക്കുംപുറം എം യു എം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയിലാണ് മാവേലി എഴുന്നള്ളിയത്. ഘോഷയാത്രയിൽ ഉടനീളം നടന്നു നീങ്ങിയ മാവേലി വഴിയിൽ കാത്തുനിന്നവരെയെല്ലാം ആശീർവദിച്ച് നബിദിന ആശംസകൾ നേർന്നു. എല്ലാ വർഷവും നബിദിനാഘോഷത്തിൽ സജീവമായി പങ്കെടുക്കാറുള്ള യുവാവും നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനുമായ എം സി അരുണാണ് മാവേലി വേഷം കെട്ടിയത്.
നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ വളരെ മതസൗഹാർദ്ദത്തോടു കൂടി നട കഴിഞ്ഞു പോണ ഒരു നാടാണ് നമ്മളത്. എല്ലാ കൊല്ലവും ഇതുപോലെ നമ്മൾ ചെയ്യലുണ്ട്. ഏഹ് നബിദിനം വരുമ്പോഴൊക്കെ ഞാൻ സഹകരിക്കലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഓണവും നബിദിനം കൂടി ഒപ്പം വന്നപ്പോൾ ഇതുപോലെ മാവേലി വേഷം കെട്ടി. എനിക്ക് വളരെ സന്തോഷമുണ്ട് അതിൽ. ഇവരുടെ എല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്.
നബിദിന റാലിയിൽ മാവേലിയെ കണ്ടത് എല്ലാവർക്കും കൗതുകമായി. വിവിധ കേന്ദ്രങ്ങളിൽ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. കുട്ടികൾ, യുവാക്കൾ, മുതിർന്നവർ ഉൾപ്പെടെ നിരവധി പേർ ഘോഷയാത്രയിൽ അണിനിരന്നു. ഈ മീലാദ് ആഘോഷം പരസ്പര സൗഹാർദ്ദവും ഒരുമയും ഊട്ടിയുറപ്പിക്കുന്ന വേദിയായി മാറി.
പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ സന്ദർഭം കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൻ്റെ ദേശീയോത്സവമായ ഓണം കൂടി വന്ന സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ പരിയാപുരം തെക്കുംപുറം മദ്രസയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഏഹ് രക്ഷിതാക്കളും എല്ലാവരും കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള നബിദിന റാലിയിൽ ഈ വർഷം ആ, മാവേലി കൂടി അണിചേർന്നു എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ മതസൗഹാർദ്ദവും സാഹോദര്യവും ഒരിക്കൽ കൂടി വിളിച്ചോതുന്നതാണ്.
ദഫ്മുട്ട്, അറവനമുട്ട്, സ്കൗട്ട് സംഘങ്ങളും ഫ്ലവർ ഷോ അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥി കൂട്ടങ്ങളും ഘോഷയാത്രക്ക് അകമ്പടിയായി. ഘോഷയാത്രക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന വിളക്കോടെ വെള്ളം കുടിച്ചാട്ടെ. സംസാരിയ സരിയ പാരരി.
തെക്കുംപുറം ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്താദ് അബൂ സഹ്റ ഹൈത്തമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മദ്രസ സദർ മുഅല്ലിം കബീർ ദാരിമി, കരീം ഫൈസി, മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് അസൈനു, സെക്രട്ടറി അമീർ പാതാരി, മഹല്ല് കമ്മിറ്റി അംഗം Abdul Jabbar, Salman, Haneefa K T, Shefeeq K K, P Shameer Babu തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. പരിയാപുരം പട്ടിക്കുന്ന് പാസ് ക്ലബിന്റെ നേതൃത്വത്തിലും റാലിക്ക് സ്വീകരണം നൽകി. സുധീഷ് കളത്തുംപറമ്പിൽ, അരുൺ പോത്തുകാട്ടിൽ, രഞ്ജു മഠത്തിലരികിൽ, മോഹൻദാസ് രാജൻ തുടങ്ങിയവരും റാലിയിൽ പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.